നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൃതിക്ഷ പഞ്ചലോഹം ജ്വല്ലറിയുടെ പഞ്ചലോഹ കുബേര യന്ത്രമാണ്. പഞ്ചലോഹ കുബേര യന്ത്രം സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും പവിത്രവും ശക്തവുമായ പ്രതീകമാണ്. 5 പുണ്യലോഹങ്ങളുടെ ദിവ്യമിശ്രിതമായ പരമ്പരാഗത പഞ്ചലോഹത്തിൽ നിന്ന് നിർമ്മിച്ച ഈ യന്ത്രം പോസിറ്റീവ് എനർജി, സാമ്പത്തിക വളർച്ച, ഭൗതിക അനുഗ്രഹങ്ങൾ എന്നിവ ആകർഷിക്കുമെന്ന് അറിയപ്പെടുന്നു. എല്ലാ ദിശകളിലേക്കും സന്തുലിതാവസ്ഥ, സ്ഥിരത, സമൃദ്ധി എന്നിവ പ്രസരിപ്പിക്കുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന സംഖ്യകളുള്ള പുരാതന കുബേരയന്ത്രം ഇതിൽ ഉൾപ്പെടുന്നു. സമ്പത്തിന്റെ ദൈവമായ ഭഗവാൻ കുബേരൻ ഈ യന്ത്രം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തെ അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് സാമ്പത്തിക തടസ്സങ്ങൾ നീക്കം ചെയ്യാനും വിജയത്തിലേക്കും ഭാഗ്യത്തിലേക്കും വഴി തുറക്കാനും സഹായിക്കുന്നു. വൈദഗ്ധ്യമുള്ള കരകൗശല വിദഗ്ധർ കൃത്യതയോടെ കൈകൊണ്ട് നിർമ്മിച്ച ഈ യന്ത്രത്തിന് മിനുക്കിയ ഫിനിഷും വ്യക്തമായ ലിഖിതങ്ങളുമുണ്ട്. ഇത് അതിന്റെ ആത്മീയ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. വീടുകൾ, പൂജാമുറികൾ, ഓഫീസുകൾ, കടകൾ അല്ലെങ്കിൽ ലോക്കറുകൾ എന്നിവയിൽ സ്ഥാപിക്കാൻ അനുയോജ്യമായ ഈ യന്ത്രം സമ്പത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒരു പ്രഭാവലയം സൃഷ്ടിക്കുന്നു. പഞ്ചലോഹം അതിന് ആത്മീയ ശക്തി നൽകുക മാത്രമല്ല, ഈടുനിൽക്കുന്നതും ദീർഘകാലം നിലനിൽക്കുന്നതുമായ തിളക്കം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഒതുക്കമുള്ളതും മനോഹരവുമായ ഈ യന്ത്രം ഗൃഹപ്രവേശനങ്ങൾ, ബിസിനസ് ആരംഭം അല്ലെങ്കിൽ ഉത്സവാവസരങ്ങൾ എന്നീ സമയങ്ങളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാവുന്ന ശുഭകരമായ ഒരു സമ്മാനമാണ്. കൃതിക്ഷ കുബേര യന്ത്രം വെറുമൊരു ലോഹത്തകിട് എന്നതിലുപരിയാണ് സമ്പത്തിന്റെ ഊർജം ആവാഹിക്കുന്നതിനും അനുഗ്രഹങ്ങൾ ക്ഷണിക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിന്റെയും പോസിറ്റിവിറ്റിയുടെയും പാത സൃഷ്ടിക്കുന്നതിനുമുള്ള ഒരു കാലാതീതമായ ഉപകരണമാണ്. 1200 രൂപയാണ് ഈ യന്ത്രത്തിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഓൺലൈൻ പർച്ചേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ Krithiksha Jewellery നേരിട്ട് സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം കടവന്ത്ര സിഗ്നലിന്റെ അടുത്തുള്ള മെട്രോ പില്ലർ നമ്പർ 783യുടെ ഓപ്പോസിറ്റ് DD milestone ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ.